നമസ്കാരം, Matter Online Academy പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സയൻസിൻ്റെ ഒരു മോക്ക് ടെസ്റ്റാണ് നടത്തുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ ഇവിടെ 30 ചോദ്യങ്ങളുണ്ട്. ആ 30 ചോദ്യങ്ങൾ, അവയുടെ ആൻസേഴ്സ്, പിന്നെ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. കാരണം ഇവിടെ നമ്മൾ അതിൻ്റെ വിശദീകരണം കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നീണ്ടുപോകും വീഡിയോ. അത് മാത്രമല്ല, ഇതൊരു മോക്ക് ടെസ്റ്റ് ആയിട്ട് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഇതുവരെ എന്തൊക്കെ പഠിച്ചു എന്നറിയാലോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പാട്ട് ആസ്വദിക്കാൻ കഴിയുന്നതിന് കാരണം. നമുക്ക് പാട്ട് ആസ്വദിക്കാൻ കഴിയുന്നതിന് കാരണം ആവൃത്തി, തരംഗദൈർഘ്യം, ശ്രവണ സ്ഥിരത, ഇതൊന്നുമല്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ശ്രവണ സ്ഥിരതയാണ്. താഴെ പറയുന്നവയിൽ അതിശ അളവേത്? താഴെ പറയുന്നവയിൽ അതിശ അളവ്: ആക്കം, ആവേഗം, മർദ്ദം, പ്രവേഗം. ഇവിടെ അതിശ അളവ് ഓപ്ഷൻ സി മർദ്ദമാണ്, മർദ്ദം. ശബ്ദതരംഗങ്ങളുടെ വ്യതികരണം മൂലം ഉണ്ടാകുന്ന പ്രതിഭാസം. ഓപ്ഷൻ എ അനുനാദം, ബി അനുരണനം, C Doppler effect, D beat. So ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ബീറ്റ് ആണ്, beat. Dialogue on the Great World Systems ആരുടെ പുസ്തകമാണ്? A Copernicus, B Faraday, C Newton, D Galileo. Answer option D Galileo ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ സൂര്യനെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ എ ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം, ബി ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം, സി സൂര്യന്റെ അകക്കാമ്പിൽ വെച്ചാണ് ഊർജോൽപാദനം നടക്കുന്നത്, ഡി പ്രകാശം ഭൂമിയിലെത്താൻ, സൂര്യനിൽ നിന്നുമാണ് ഭൂമിയിലെത്താൻ 8 മിനിറ്റ് 20 സെക്കൻഡ് സമയം വേണം. ഇവിടെ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ചന്ദ്രനാണ്, സൂര്യനല്ല. സോ ആൻസർ ഓപ്ഷൻ ബി. ഒരു തരംഗത്തിന്റെ തുലന സ്ഥാനത്ത് നിന്നും കണികയ്ക്കുണ്ടാവുന്ന ഏറ്റവും കൂടിയ ഉയർച്ച അല്ലെങ്കിൽ താഴ്ച. ഓപ്ഷൻ എ ആവൃത്തി, ബി ആയതി, C time period, D കമ്പനം. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആയതിയാണ് കേട്ടോ, ആയതി. താഴെ പറയുന്ന സൂചനകൾ ഏത് താപപ്രേഷണ രീതിയെ സൂചിപ്പിക്കുന്നു? 1 ഖരവസ്തുക്കളിലെ താപപ്രേഷണം, 2 മാധ്യമം ആവശ്യമാണ്, 3 തന്മാത്രകൾക്ക് യഥാർത്ഥത്തിൽ സ്ഥാനമാറ്റം ഇല്ല. ഓപ്ഷൻ എ സംവഹനം, ബി വികിരണം, സി ചാലനം, ഡി സംവേദനം. ഇത് ചാലനമാണ് കേട്ടോ, ഓപ്ഷൻ സി ചാലനം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറയ്ക്കുന്നതിന് കാരണമായ പ്രതിഭാസം. ഓപ്ഷൻ എ അനുനാദം, ബി അനുരണനം, C Doppler effect, D beat. Answer option A അനുനാദമാണ്.
90 കിലോമീറ്റർ പെർ അവർ സമം dash metre per second. Option A 15 metre per second, B 25 metre per second, C 18 metre per second, D 24 metre per second. ഇവിടെ 90 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ വേണ്ടി 90നെ 5/18 കൊണ്ട് ഗുണിക്കുക. സോ ആൻസർ ഓപ്ഷൻ ബി ആണ്, 25 മീറ്റർ പെർ സെക്കൻഡ്. തന്നിരിക്കുന്നവയിൽ സദിശ അളവ് അല്ലാത്തതേത്? സ്ഥാനാന്തരം, വേഗത, പ്രവേഗം, ത്വരണം. ഇവിടെ സദിശ അളവ് അല്ലാത്തത് ഓപ്ഷൻ ബി ആണ്, വേഗത. വേഗത എന്ന് പറയുന്നത് അദിശമാണ്. കടൽ ജലത്തിന്റെ വിശിഷ്ട താപധാരിത 4200 joule per kilogram kelvin, 2100 joule per kilogram kelvin, 3900 joule per kilogram kelvin, 129.1 joule per kilogram kelvin. So ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. ദോലന ചലനത്തിന് ഉദാഹരണം: ഊഞ്ഞാലിന്റെ ചലനം, ഭൂമി സൂര്യന് ചുറ്റും തിരിയുന്നത്, ചക്രം തിരിയുന്നത്, ലിഫ്റ്റ് ഉയരുന്നതും താഴുന്നതും. ദോലന ചലനത്തിന് ഉദാഹരണം ഊഞ്ഞാലിന്റെ ചലനമാണ്. ഓപ്ഷൻ എ ഊഞ്ഞാലിന്റെ ചലനം. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണിന്റെ ചലനം. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണിന്റെ ചലനം. ഓപ്ഷൻ എ ദോലനം, ബി ഭ്രമണം, സി പരിക്രമണം, ഡി നിർബാധം. ഓപ്ഷൻ സി പരിക്രമണമാണ്. മെർക്കുറിയുടെ ഖരാങ്കം A 39 degree Celsius, B -39 degree Celsius, C 115 degree Celsius, D -115 degree Celsius. മെർക്കുറിയുടെ ഖരാങ്കം -39 degree Celsius ആണ്, ഓപ്ഷൻ ബി. ഒരു നോട്ടിക്കൽ മൈൽ സമം ഡാഷ് കിലോമീറ്റർ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്റർ ആണ്? എ 4.184 കിലോമീറ്റർ, ബി 1.852 കിലോമീറ്റർ, സി വീണ്ടും 1.852 മീറ്റർ, ഡി 4.184 മീറ്റർ. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബി. സപ്തസ്വരങ്ങളിൽ ഏറ്റവും ആവൃത്തി കൂടിയ സ്വരം. ആവൃത്തി കൂടിയ സ്വരം ഓപ്ഷൻ എ രി, ബി സ, സി നീ, ഡി ധ. ആവൃത്തി കൂടിയ സ്വരം ഓപ്ഷൻ സി ആണ്, നീ. ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ. Option A plasma, option B quark gluon plasma, option C Jahn Teller metal, option D quantum spin liquid. ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ ഓപ്ഷൻ സി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ. താഴെ പറയുന്നവയിൽ വികിരണോർജം വഴി അല്ലാതെ താപം പ്രവഹിക്കുന്നത്. ഓപ്ഷൻ എ പ്രകാശിക്കുന്ന ബൾബിൽ നിന്നും ചൂടും പ്രകാശവും ലഭിക്കുന്നത്, ബി തീ കായുമ്പോൾ ചൂട് കിട്ടുന്നത്, സി കടൽ കാറ്റുണ്ടാവുന്നത്, ഡി ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ കാരണം. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കടൽക്കാറ്റിന് കാരണം സംവഹനമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറവ് വ്യാപ്തവും ഉള്ള താപനില ഏത്? A 4 degree Celsius, B 6 degree Celsius, C -4 degree Celsius, D -6 degree Celsius. So ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 4 ഡിഗ്രി സെൽഷ്യസ്. ഏറ്റവും കൂടുതൽ ഊർജമുള്ള ജലത്തിന്റെ അവസ്ഥ. ഏറ്റവും കൂടുതൽ ഊർജമുള്ള ജലത്തിന്റെ അവസ്ഥ. എ നീരാവി, ബി ഐസ്, സി ജലം, D plasma. Answer option A നീരാവിയാണ്, നീരാവി. ഒരാൾ കപ്പിയില്ലാതെ കിണറ്റിൽ നിന്നും കയറുപയോഗിച്ച് വെള്ളം മുകളിലേക്ക് വലിച്ചെടുക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി. Option A positive, option B negative, option C 0, option D ഇവയൊന്നുമല്ല. കപ്പിയില്ലാതെ കിണറ്റിൽ നിന്നും കയറുപയോഗിച്ച് വെള്ളം മുകളിലേക്ക് വലിച്ചെടുക്കുമ്പോൾ ചെയ്യുന്നത് പോസിറ്റീവ് പ്രവൃത്തിയാണ്. ഇതെങ്ങനെയാണ് എന്നുള്ളതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം. സോ ഇപ്പൊ ആൻസർ ഓപ്ഷൻ എ പോസിറ്റീവ് പ്രവൃത്തി. പിണ്ഡം മാറാതെ ഒരു വസ്തുവിന്റെ ആക്കം ഇരട്ടിയായാൽ ഗതികോർജം എത്ര ഇരട്ടിയാകും? ആക്കം ഇരട്ടിയായാൽ. സോ ഓപ്ഷൻ എ ഇരട്ടി, 4 മടങ്ങ്, 6 മടങ്ങ്, 9 മടങ്ങ്. സോ ഇവിടെ ആൻസർ വരുന്നത് 4 മടങ്ങാണ്. ആക്കം ഇരട്ടിയായാൽ അതിന്റെ സ്ക്വയർ ടൈംസ് ഇരട്ടിയാകും. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ഏറ്റവും അകലെയുള്ള ഗ്രഹം? നെപ്റ്റ്യൂൺ, ശനി, വ്യാഴം, യുറാനസ്. ആൻസർ ഓപ്ഷൻ ബി ശനിയാണ്, ശനി. 1 HP ഒരു ഹോഴ്സ് പവർ സമം ഡാഷ് what. Option A 746, option B 764, option C 748, option D 736. So ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 746 ആണ്. ദ്രവണാങ്കം ഏറ്റവും കൂടിയ മൂലകം. ദ്രവണാങ്കം ഏറ്റവും കൂടിയ മൂലകം കാർബൺ, ഹീലിയം, ടങ്സ്റ്റൺ, മെർക്കുറി. ദ്രവണാങ്കം ഏറ്റവും കൂടിയ മൂലകം ഓപ്ഷൻ എ കാർബൺ ആണ്, കാർബൺ. ഭൂഗുരുത്വത്തിനെതിരെ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഉയരാനുള്ള ദ്രാവകങ്ങളുടെ കഴിവ്. ഓപ്ഷൻ എ പ്രതലബലം, B adhesion, C cohesion, D കേശികത്വം. ഭൂഗുരുത്വത്തിനെതിരെ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഉയരാനുള്ള ദ്രാവകങ്ങളുടെ കഴിവ് ഓപ്ഷൻ ഡി കേശികത്വമാണ്, കേശികത്വം. ഒരു കലോറി എത്ര ജൂളാണ്? ഒരു കലോറി എന്ന് പറയുന്നത് എത്ര ജൂളാണ്? ഒരു കലോറി സമം 4.184 ജൂൾ, 4.184 ജൂൾ. താഴെ പറയുന്നവയിൽ താപീയ വികാസത്തിനുള്ള ഉദാഹരണം അല്ലാത്തത്. ഓപ്ഷൻ എ വൈദ്യുത കമ്പികൾ അയച്ചു കെട്ടുന്നത്, ഓപ്ഷൻ ബി റെയിൽവേ പാളങ്ങൾക്കിടയിൽ വിടവ് നൽകുന്നത്, ഓപ്ഷൻ സി റൂമുകളിൽ എയർ ഹോളുകൾ വെക്കുന്നത്, ഓപ്ഷൻ ഡി ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്നത്. താപീയ വികാസത്തിനുള്ള ഉദാഹരണം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്നത്.
താഴെ പറയുന്നവയിൽ നീളത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? നീളത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? എ പാർസെക്, ബി പ്രകാശവർഷം, C astronomical unit, D Chandrasekhar പരിധി. ഇവിടെ നീളത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ചന്ദ്രശേഖർ പരിധിയാണ്. അത് നക്ഷത്രങ്ങളുടെ പിണ്ഡത്തിന്റെ യൂണിറ്റാണ്. രണ്ടാം വർഗ ഉത്തോലകം അല്ലാത്തത്. രണ്ടാം വർഗ ഉത്തോലകം അല്ലാത്തത്. Option A wheel barrow, option B wheel chair, option C പാക്കുവെട്ടി, option D കപ്പി. ഇവിടെ ആൻസർ വരുന്നത് കപ്പിയാണ്. കപ്പി ഒന്നാം വർഗ ഉത്തോലകമാണ്. ഇതിന്റെയൊക്കെ questions with related facts video നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ മാർക്സും ഇവിടെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇടുന്നതായിരിക്കും. അതുപോലെ കെമിസ്ട്രിയുടെയും ബയോളജിയുടെയും ഹിസ്റ്ററിയുടെയും ഒക്കെ ഇത്തരത്തിലുള്ള ഇടയ്ക്കിടയ്ക്ക് മോക്ക് ടെസ്റ്റുകൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.